നമസ്കാരം. തിരുവനന്തപുരത്തെ അതീവ സുരക്ഷാ മേഖലയായ ചാക്കയിൽ നിന്നും കാണാതായ 2 വയസ്സുകാരിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള അന്വേഷണം തുടരുകയാണ്. കണ്ടുകിട്ടിയ 2 വയസ്സുകാരിക്ക് ഇന്നലെ രാവിലെ മുതൽ ഭക്ഷണവും വെള്ളവും കൊടുത്തില്ല എന്നാണ് സംശയം. വൈകിട്ട് SIT ആശുപത്രിയിൽ വെച്ച് കുട്ടിക്ക് ഭക്ഷണവും വെള്ളവും കൊടുത്തെങ്കിലും കുഞ്ഞ് ഛർദ്ദിച്ചു. ഇതോടെ കുഞ്ഞിന് ഡ്രിപ്പ് ഇട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരേണ്ടതുണ്ടെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിർജ്ജലീകരണം ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞ് ഭയന്നിട്ടുണ്ട്. കൂടുതൽ സംസാരിക്കാൻ പറ്റാത്ത സ്ഥിതിയുണ്ട്. മറ്റാരോഗ്യ പ്രശ്നങ്ങളില്ലെങ്കിലും കുട്ടിയുടെ മാനസികാരോഗ്യം വീണ്ടെടുക്കേണ്ടതുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുട്ടിക്ക് നിർജ്ജലീകരണം സംഭവിച്ചതിനാൽ കുഞ്ഞ് പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന നിഗമനങ്ങളും പുറത്തു വരുന്നുണ്ട്. എങ്ങനെയാണ് കുട്ടി അവിടെ എത്തിയത് എന്ന ചോദ്യവും ഉയരുകയാണ്. കുട്ടിയെ paediatric gynaecology, paediatric medicine, paediatric surgery എന്നീ വിഭാഗങ്ങളിലെ വിദഗ്ധർ പരിശോധിച്ചു. ആഹാരം കഴിക്കാത്ത പ്രശ്നങ്ങൾ മാത്രമാണ് കുഞ്ഞിനുള്ളതെന്ന് കുട്ടിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച മന്ത്രി വീണ ജോർജും പറഞ്ഞു. കുട്ടിയുടെ സംരക്ഷണം ഉറപ്പാക്കും. കുട്ടിയുടെയും സഹോദരങ്ങളുടെയും സംരക്ഷണം സംബന്ധിച്ച് ആശയവിനിമയം നടത്തും. മികച്ച നിലയിൽ അന്വേഷണം നടത്തി കുഞ്ഞിനെ കണ്ടെത്തിയ കേരള പോലീസിനെ അഭിനന്ദിക്കുന്നതായും ആരോഗ്യവകുപ്പ് മന്ത്രി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. 19 മണിക്കൂറിലധികം നീണ്ടുനിന്ന അന്വേഷണങ്ങൾക്കൊടുവിലാണ് തിരുവനന്തപുരം ചാക്കയിൽ നിന്ന് കാണാതായ 2 വയസ്സുകാരിയെ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്നും കണ്ടെത്തിയത്. ഇതിനിടെ ഡീഹൈഡ്രേഷൻ മാത്രമാണ് ഉള്ളതെന്നും മറ്റു പരിക്കുകളില്ല എന്നുമാണ് വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർമാർ അറിയിച്ചത്. മണ്ണന്തല SHO Biju കുറുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. നാട്ടുകാരാണ് വിവരം പോലീസിൽ അറിയിച്ചത്. അതേസമയം കുഞ്ഞിനെ തിരിച്ചു കിട്ടിയതോടെ നിറകണ്ണുകളോടെ മാതാപിതാക്കൾ എല്ലാവർക്കും നന്ദി പറഞ്ഞു. എന്റെ കുഞ്ഞിനെ കിട്ടി, കേരള പോലീസിന് നന്ദി എന്നാണ് നിറഞ്ഞൊഴുകിയ കണ്ണുകളോടെ കൈകൂപ്പിക്കൊണ്ട് ആ പിതാവ് പറഞ്ഞത്. വേറെ എന്തു പറയണം എന്നറിയാതെ മാതാവ് ചുറ്റുമുള്ള എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ടേയിരുന്നു. നേരിട്ടും മാധ്യമങ്ങളിലൂടെയും ആ ദൃശ്യങ്ങൾ കണ്ടുനിന്ന എല്ലാവരിലും പതിയെ ആശ്വാസം നിറച്ചു. 19 മണിക്കൂർ നീണ്ട ആശങ്കകൾക്ക് വിരാമമിട്ട് ഒടുവിൽ പോലീസ് കുഞ്ഞിനെ കണ്ടെത്തുകയായിരുന്നു. നഷ്ടപ്പെട്ട ഇടത്തു നിന്നും അധികം അകലെയല്ലാതെ ബ്രഹ്മോസിന് സമീപത്തെ ഓടയിൽ നിന്നാണ് പോലീസ് അവളെ കണ്ടെടുത്തത്. കുണ്ടും കുഴിയും നിറഞ്ഞ് കുറ്റിച്ചെടികളും മരങ്ങളും തിങ്ങി വളരുന്ന നടപ്പാത പോലുമില്ലാത്ത ആ സ്ഥലത്ത് കുട്ടി എങ്ങനെ എത്തി എന്നതിൽ ദുരൂഹത നിലനിൽക്കുമ്പോഴും പരിക്കൊന്നും ഏൽക്കാതെ കുട്ടിയെ തിരിച്ചു കിട്ടിയതിന്റെ ആശ്വാസത്തിലാണ് മാതാപിതാക്കളും നാട്ടുകാരും പോലീസും. കുട്ടിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ എന്നത് സംബന്ധിച്ച അന്വേഷണം തുടരുമെന്ന് തിരുവനന്തപുരം ACP Nithin Raj മാധ്യമങ്ങളോട് പറഞ്ഞു. വൈകാതെ ആ വാർത്തയും അറിയാനാകും എന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. തിങ്കളാഴ്ച പുലർച്ചെയോടെയാണ് പേട്ടയിൽ റോഡരികിൽ കഴിയുന്ന ബീഹാർ സ്വദേശികളായ നാടോടി ദമ്പതിമാരുടെ കുഞ്ഞിനെ കാണാതാകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ CCTV ഉപയോഗിച്ചുള്ള പരിശോധനയാണ് പോലീസ് ആദ്യം നടത്തിയിരുന്നതെങ്കിലും വൈകുന്നേരത്തോടെ അന്വേഷണത്തിന്റെ സ്വഭാവം മാറി. ഡ്രോൺ ഉപയോഗിച്ച് വരെ പോലീസ് അന്വേഷണം നടത്തി. വിവിധ ടീമുകളായി നഗരം മുഴുവൻ പോലീസ് അരിച്ചുപെറുക്കി. വിവിധ സ്ഥലങ്ങളിലേക്ക് പോയ അന്വേഷണ സംഘങ്ങൾ നിരാശരായി സ്റ്റേഷനിലേക്ക് എത്തി തുടങ്ങിയതോടെ പോലീസുകാരും വിഷമത്തിലായി. ഇരുട്ടി തുടങ്ങിയതോടെ എല്ലാവരും നിരാശയിലേക്ക് കൂപ്പിക്കുത്തി തുടങ്ങിയ സമയത്താണ് പ്രത്യാശയുടെ നാളം പോലെ ആ വാർത്ത എത്തിയത്. ബ്രഹ്മോസിന് പുറകിലുള്ള ഓടയിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തി. നേരത്തെ പരിശോധിച്ച സ്ഥലമായിരുന്നിട്ട് കൂടി ഒന്നുകൂടി അവിടെ തിരച്ചിൽ നടത്താൻ പോലീസിന് തോന്നിയതിന് നന്ദി. തങ്ങൾ കണ്ടെത്തുമ്പോൾ ആരോ കൊണ്ട് കിടത്തിയ നിലയിലായിരുന്നു കുട്ടിയെന്ന് പോലീസ് പറയുന്നു. പ്രത്യക്ഷത്തിൽ പരുക്കുകൾ ഒന്നുമില്ലാതിരുന്നെങ്കിലും അവളെയും വാരിയെടുത്ത് പോലീസ് ആശുപത്രിയിലേക്ക് ഓടുകയായിരുന്നു. 7:30ഓടെ കുട്ടിയെ കണ്ടെത്തിയതായുള്ള പോലീസിന്റെ സ്ഥിരീകരണം വന്നു. കേരളക്കരെ ആകെ ആശ്വാസത്തിന്റെ നെടുവീർപ്പിട്ടു. ഒരു രാത്രി മുഴുവൻ കേരളം ഉറക്കമിളച്ച് കാത്തിരുന്ന അബിഗേൽ സാറയുടെ മുഖമായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. അവളെ കണ്ടെത്തിയതുപോലെ ഈ കുഞ്ഞിനെയും കണ്ടെത്തി എന്ന ശുഭവാർത്തയ്ക്കായി എല്ലാവരും കാത്തിരുന്നു. ഒടുവിൽ ആ കുഞ്ഞിനെയും സുരക്ഷിതയായി തിരികെ കിട്ടുമ്പോൾ മലയാളികൾ ഒന്നടങ്കം അതിന്റെ ആശ്വാസം പങ്കിടുകയാണ്.